Hi hi everybody. ഇന്ന് Coffee with Sreelu. Happy Sunday, happy good morning. ഇന്നും കൂടിയേ ഉള്ളൂ ഈ ഒരു അർമാദിക്കൽ. നാളെ മുതൽ പോണം. പിന്നെ പക്ഷികളെ സൗണ്ടാണ് ഇതിന്റെ ഉള്ള മേലെ നിന്നൊന്നിങ്ങനെ മുറുമുറുക്കുന്നുണ്ട്, മുറുമുറുക്കുന്നു. ചില അസൂയക്കാരുടെ സ്വഭാവം പക്ഷിക്കും മുറുമുറുക്കുന്നു. നേരിട്ട് പറഞ്ഞൂടെ പക്ഷിയായാലും, അല്ലേ? ഏതാ സത്യം. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ജോലി ചെയ്ത സമയത്ത് കാര്യം പറഞ്ഞല്ലോ, അത് ഞാൻ വിശദീകരിച്ച് പറയാം. ഞാൻ 2004-ൽ ജോയിൻ ചെയ്തത് കാസർഗോഡിന്റെ ബോർഡർ, അത് കഴിഞ്ഞാൽ കർണാടക, അതായത് മൊഗ്രാൽ പുത്തൂര് എന്ന് പറയും. മൊഗ്രാൽ പുത്തൂര് ആളും ഇതൊന്നുമില്ലാത്തൊരു സ്ഥലം. പക്ഷേ my first experience, അത് ഏത് കുണ്ടായാലും നമുക്ക് പുതിയൊരറിവ്. അപ്പോൾ മിക്കവാറും ഇങ്ങോട്ടേക്ക് വരാൻ ട്രെയിൻ അല്ലെങ്കിൽ KSRTC, അല്ലാതെ പ്രൈവറ്റും അന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഓപ്പൺ എയറിൽ പോവാൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാനെപ്പോഴും KSRTC ആണ് ഇത് വരിക. അപ്പം ട്രെയിൻ മിസ് ചെയ്ത ദിവസങ്ങളിൽ ഞാൻ ഡിപ്പോയിലേക്ക് തന്നെ പോവും, KSRTC depot. അപ്പോൾ ഈ ഡിപ്പോയിൽ കൂടുതലും കണ്ണൂർ കാസർഗോഡ് ബസ് ഉണ്ടാവും, പക്ഷേ കൂടുതൽ KSRTC മംഗലാപുരത്തേക്കാണ്. നിങ്ങൾക്ക് പറയാതെ അറിയാം, ഒരുപാട് പേഷ്യൻസും മൂകാംബികയും അങ്ങനെ ഒരുപാട് ഇതുള്ള സ്ഥലമാണ്, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും, എന്നെ ആരും കാണുന്നുണ്ടാവില്ല, ഞാൻ പലപ്പോഴും ബസ്സിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ, അപ്പം ഞങ്ങളെ നാട്ടിലുള്ള ഒരാളുണ്ടായിരുന്നു അന്ന് അവിടെ ജോലി ചെയ്യുന്ന, എക്സ് മിലിറ്ററി ആയിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അപ്പം ഞാനിങ്ങനെ ചോദിക്കും നമ്മളെ ബസ് എപ്പോൾ, അപ്പം എന്നോട് പറയും നീ ഇവിടെ ഇരുന്നോന്ന്. അത്രയോ കാലത്തെ പരിചയമാണ്. അപ്പം ഞാനവിടെ ഇരിക്കും. അപ്പം ഈ അവിടെ ഇരിക്കുന്ന എന്നെ ആരും കാണുന്നുണ്ടാവില്ല. എന്റെ നാട്ടുകാർക്കറിയാം അവിടെ ജോലി ചെയ്ത ആളാരാന്ന്. അദ്ദേഹം മരിച്ചുപോയി, വളരെ നല്ലൊരു മനുഷ്യൻ, അയാൾ മരിച്ചു. പിന്നെ അതുമല്ല, എത്രയോ കാലമായിട്ട് കരിവെള്ളൂർ റേഷൻ കട നടത്തിയ ആളായിരുന്നു. അപ്പം അരി വാങ്ങുന്ന സ്ഥലമായിട്ട് നമുക്ക് വളരെ റിലേറ്റഡ് ആയിരിക്കും. അപ്പം നമ്മൾ കുഞ്ഞിലേ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ കാണുന്ന ആൾ ഈ അമ്മേന്റെ മാമന്റെ ഒരു അടുത്ത ഫ്രണ്ട്, അങ്ങനെ ഒരുപാട് ബന്ധം. അതുകൊണ്ട് എന്നോട് പറയും, നീ ആ ചൂടിനും പൊടീനും പോകണ്ട, ഇവിടെ ഇരിക്കുമെന്ന് പറയും എന്നോട് അദ്ദേഹം. ആ ഒരു സ്നേഹം കാണിച്ചിരുന്നു എപ്പോഴും.
അപ്പോൾ ഞാനവിടെ ഇരിക്കുന്നതൊന്നും ലോകത്തൊരു മനുഷ്യനും അറിയുന്നില്ല. അപ്പം ഞാൻ പലപ്പോഴും കണ്ടത് ഇതിലെന്താന്ന് പറഞ്ഞാൽ, അങ്ങനെ എനിക്കൊരു അസ്വാഭാവികതയായിട്ട് സംസാരിക്കുന്നതൊന്നുമല്ല, അത് അവരെ ചോയ്സാണ് എന്ത് ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് എല്ലാ വൃത്തികേടും ചെയ്തും കൊണ്ട് വേറൊരാളെ ശല്യം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അങ്ങനെ ഫുള്ള് പെർഫെക്ഷൻ, ഒരു പെർഫെക്ഷനിസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര പെർഫെക്റ്റാന്ന് പറയാൻ എനിക്ക് ഒരിക്കലും പറ്റൂല, മരണം വരെ പറ്റൂല. അപ്പം ലോകത്താരും അങ്ങനെയല്ല. അപ്പോഴ് മറ്റൊരാൾക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവരെ പിന്നെ എന്തെങ്കിലും അവർക്ക് വന്ന ട്രാജഡി വെച്ച്, സിറ്റുവേഷൻ വെച്ച് അവരെ വിലയിരുത്തുമ്പോൾ ഇതുപോലത്തെ പണിയെടുക്കരുത് എന്നാണ് എനിക്ക് അന്നും ഇന്നും പറയാനുള്ളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കാരെന്ത് പറഞ്ഞാലും ഒന്നുമില്ല. അപ്പം ഞാൻ പല മാന്യന്മാരും ഇവരെല്ലാം ഫാമിലീനെ എനിക്കറിയാം. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവരെല്ലാം ഫാമിലീനെ എനിക്കറിയാം. എന്തെങ്കിലും എല്ലാം ഉണ്ടാകുമ്പം പൊതുപരിപാടിക്കെല്ലാം മുന്നിൽ നിൽക്കുന്നവർ, ഇവരെയും നമുക്കറിയാം. അവരെ ഫാമിലി ഒന്നിച്ചുണ്ടാവുമല്ലോ പല സ്ഥലത്തും. ഞാൻ ഈ ഇതിനിടയും കൂടെ അതിലൊരാളെ കണ്ടിട്ടുണ്ടായിരുന്നു പയ്യന്നൂർ. ആ ഫാമിലീനെ കണ്ടാലും അങ്ങനെ വലിയ കുഴപ്പമായിട്ടോ എന്തെങ്കിലും നമുക്കൊരു അറിയില്ല, ആ വ്യക്തിപരമായ കാര്യം നമുക്കറിയില്ല. അപ്പോൾ ഇവർ മറ്റ് ലേഡീസിൻ്റെ കൂടെ മംഗലാപുരത്തേക്ക് പോവാൻ ഒരുപാടാളെ ഞാൻ കണ്ടിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഒരു ദിവസം മംഗലാപുരം പോയിട്ടുണ്ടായിരുന്നു. അത് റൂമെടുക്കാനല്ല, ആണെങ്കിലാണെന്ന് തന്നെ പറയും, എനിക്ക് അതിലൊന്നും കുഴപ്പമില്ല. റൂമെടുക്കാനായിരുന്നില്ല പോയത്. എനിക്ക് ഈ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇത് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കാസർഗോഡ് നിന്ന് ഞാൻ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒന്ന് മംഗലാപുരം പോകണം, വരുന്നു എന്ന് വെച്ചു. ഓ വരാലോ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി, രാവിലെ പോയി വൈകുന്നേരം വരുന്നു. അവിടുന്ന് ഫുഡും ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ KMCയിൽ ഒരുപാട് പോയപാടൊരു കാര്യം നടക്കൂല. അപ്പം നമ്മളങ്ങനെ ഒന്ന് കറങ്ങിയടിച്ചിട്ടെല്ലാം വന്നു. ഞാൻ എപ്പോഴും 6 മണിക്ക് എൻ്റെ വീട്ടിലെത്തും. അതെനിക്കൊരു മസ്റ്റാണ്. അന്നും അത് ഇന്നും അത്. യാത്രയൊക്കെ പോകാനുള്ള പ്രയാസം അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെ പോയത് ഞങ്ങളെ നാട്ടിലെ ഒരാൾ എന്നെ വിളിച്ചിട്ട്, നിന്നിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു മംഗലാപുരം. ആ ഞാനന്ന് ഇതിൽ കിടന്നു ബർത്തിൽ. എനിക്കിത് ഭയങ്കര തൈറോയിഡിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് അറിയാത്. ഭയങ്കര ക്ഷീണം, മെലിഞ്ഞ് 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 കോലം കെട്ടിന് മുടിയൊക്കെ പോകുന്ന ഭയങ്കര അസ്വസ്ഥതയുണ്ട് എനിക്ക് മാനസികമായിട്ട്. നിന്നിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊന്നൊരു ശരിയായ ഏർപ്പാടല്ല കേട്ടോ. എനിക്ക് രണ്ട് മക്കളെല്ലാം ഉണ്ട്, അവരെങ്കിലും വിചാരിക്കണമെന്ന് ഈ ഉപദേശകൻ എനിക്ക് തന്നത്. അപ്പം ഞാൻ തിരിച്ചെന്ത് പറയണം, ഇന്നിന്നാളെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. എനിക്കന്നും ആ ഒരു വ്യക്തിപരമായ കാര്യത്തിൽ എനിക്കെന്തോ ഞാനങ്ങനെ ഒരു ആര ഒന്നിലും നെവർ മൈൻഡായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് VIPസിനെ, നമ്മളെ നാട്ടിലുള്ള ലേഡീസും ഉണ്ട്, അറിയാത്തവരും ഉണ്ട്, ഒരുപാട് ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഈ പറഞ്ഞ റേഷൻ ഷാപ്പിലെ ആളും കണ്ണ് ചിമ്മിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പലതും കണ്ടാലും നമ്മൾ കണ്ണ് ചിമ്മണം എന്നാണ്. എൻ്റെ അമ്മേൻ്റെ അമ്മ പറയായിരുന്നു, അതായത് എണീച്ചാലേ, അതായത് എഴുന്നേറ്റാലേ മുടവനാണോ കുരുടനാണോ എന്നൊക്കെ അറിയൂ. ഒരു പഴഞ്ചൊല്ലാന്നേ, പഴഞ്ചൊല്ലാന്ന്, ഇൻസൾട്ടിങ് അല്ല, പഴഞ്ചൊല്ല്. നമുക്ക് വയ്യാത്തതാണോ, പിന്നെ കൈക്ക് പ്രശ്നമുണ്ടോ കാലിന് പ്രശ്നമുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ എഴുന്നേറ്റാൽ, നമ്മൾ ഇരുന്നും കൊണ്ട് പറയുമ്പം കാലിൻ്റെ പ്രശ്നം എങ്ങനെ അറിയുക? അതേപോലെ ആ അമ്മമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ മാക്സിമം നമ്മൾ സൈലൻ്റായാൽ നമുക്ക് ജീവിച്ച് പോവാം. പക്ഷെ അന്ന് ആ വിവരം കൊണ്ടൊന്നുമല്ല, എന്തോ പറയാൻ തോന്നിയിട്ടില്ല. ഇയാൾ എന്നോടിങ്ങനെ എന്നെ ഉപദേശിക്കുമ്പോൾ ഞാൻ തിരിച്ചെന്താ പറയേണ്ടത്, ദാ ഇന്നും നാളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവർ ഇന്നിന്ന പൊസിഷനിലിരിക്കുന്നവരാണെന്നാണ് ഞാൻ പറയേണ്ടത്. പക്ഷെ എനിക്കങ്ങനെ അന്ന് പറയാൻ തോന്നിയിട്ടില്ല. പറയാൻ തോന്നുന്നത് പറയേണ്ടപ്പം തന്നെ പറഞ്ഞാലേ അതൊരടി ഇങ്ങനെ കിട്ടുമല്ലോ എന്നുള്ളത് ഇപ്പേ മനസ്സിലാവുന്നല്ലോ. ഇപ്പാന്ന് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ അടിയാണ്. ഇപ്പം എന്നോട് ഇനി ആരെന്ത് അനാവശ്യ കാര്യങ്ങൾ ചോദിച്ചാൽ അപ്പം അടിയാണ്. സംസാരം പിന്നെ, കേസ് പിന്നെ, ഇനി അടിയാണ്. എൻ്റെ മക്കളെ ഞാൻ വിചാരിക്കണമല്ലോ. അപ്പോൾ ഈ എനിക്ക് ഞാനൊറ്റക്കാണ് ജീവിക്കുന്നത്, മക്കളേ ഉള്ളൂ. അപ്പോൾ ഈ സ്വന്തം ഭാര്യേനെ വെച്ചിട്ട് പോകുന്ന ഈ പകൽമാന്യന്മാരെ ഞാൻ എന്ത് വിളിക്കണം, എന്തിനോട് ഉപമിക്കണം? അവരെല്ലാം പേര് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. മറ്റേ സംഭവം ഇന്നലെ കഴിഞ്ഞ പോലെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഉപദേശിക്കാൻ വരുന്നവരും ശല്യം ചെയ്യുന്നവരും എന്തും കൂടി വിചാരിക്കണം, ഇവർക്കെല്ലാം ഇതെല്ലാം ഉണ്ട്. കാടിക്കഞ്ഞി മൂടി കുടിക്കണം എന്ന് പറഞ്ഞ പോലെ ഇവരെല്ലാം മൂടി കുടിക്കുന്നത് എത്രയോ കണ്ട ഒരാളാണ് ഞാൻ. ഇവർക്കറിയുന്നില്ല ഞാൻ ഇത്രമാത്രം കണ്ടിട്ടുണ്ടെന്നും ഇത്രമാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും ഇത്രമാത്രം എൻ്റെ മനസ്സിലുണ്ടെന്നുള്ളതും ഞാൻ അറിയില്ല. പിന്നെ ഇവർ ആര് വേണമെങ്കിലും കൂട്ടിപ്പോയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ മറ്റൊരാളെ ദ്രോഹിക്കാൻ വരരുതെന്നേ എനിക്ക് എപ്പോഴും പറയാനുള്ളൂ.
അവരവരെ എല്ലാ തെമ്മാടിത്തരും വൃത്തികേടും ചെയ്ത് എല്ലാ സ്ഥാനമാനങ്ങളും വഹിച്ചും കൊണ്ട്, അയ്യോ എൻ്റെ കോഫിയിലേക്ക് ഉറുമ്പ് പോകുന്നു, എല്ലാ സ്ഥാനമാനങ്ങളും വഹിച്ചും കൊണ്ട് മറ്റ് നിരപരാധികളായ, നിരപരാധി എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഹെൽപ്ലെസ് ആയിട്ട് ജീവിക്കുന്ന സമയം, ഒരു എന്ത് ചെയ്യണം മുന്നോട്ടെങ്ങനെ പോകണം എന്നറിയാതിരിക്കുന്ന സമയത്ത് ഇമാതിരി തെമ്മാടിത്തരം കാണിച്ചവരെ ഞാൻ ഇന്നൊന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെന്തിനാ ജീവിക്കുന്നത് അല്ലേ? ആ മാന്യന്മാരൊക്കെ എന്നോടൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം അടയാളടക്കം. ഒരിക്കലും ആരും വരില്ല, ഒരുത്തനും വരില്ല. ഒന്ന് വന്ന് കിട്ടാനാ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും നീ എന്തിനാ ഇങ്ങനെ പറയുന്നു, നീ ആരെക്കുറിച്ചാ പറയുന്നതെന്നൊന്നും ആരും ചോദിക്കുന്നില്ല. ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Welcome. ഞാൻ പറഞ്ഞുതരാം, കുറേ ആളെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വന്നോളൂ, ഞാൻ പറഞ്ഞുതരാം. Please welcome. വേറൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. രാവിലെ തന്നെ ബോറടിപ്പിക്കുന്നതല്ല, ഹോളിഡേ ആകുമ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാലോ. പകൽമാന്യന്മാരെ നാലാൾ അറിയട്ടെന്ന്, നമ്മളെന്തിന് വിഷമിക്കുന്നു? പകൽമാന്യന്മാരല്ലേ ഇവരെല്ലാം, പകൽമാന്യന്മാർ. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് പോലും, രാത്രി 12 മണിക്ക് സൂര്യൻ ഉദിക്കണം എന്നാൽ അറിയാന്ന്. അങ്ങനെ ഒരു ഉദയം നമുക്ക് പ്രതീക്ഷിക്കാം. ഉണ്ടാവോ? കമൻ്റ് ഇട്ടാൽ മതി. Like, sub, share. അറിയട്ടെ.